Hi all, welcome to Real Facts. നമ്മൾ ഇതിന് മുമ്പൊരു കറണ്ട് അഫെയറിൻ്റെ ഒരു CONNECTED FACTS ഈ 2025 ചോദിച്ച മൂന്നാല് പരീക്ഷകളുടെ ക്വസ്റ്റ്യൻ പേപ്പർ നമ്മൾ കൊണ്ടുവന്ന് ചെയ്തിട്ടുണ്ടായിരുന്നത് നിങ്ങൾ കണ്ടായിരുന്നോ? കണ്ടെങ്കിൽ വലിയ ഉപകാരം നിങ്ങൾക്ക് തന്നെയാണ് ഉപകാരപ്പെട്ടത്. അപ്പോൾ ഇന്ന് നമ്മൾ മലയാളത്തിൻ്റെ ഒരു കുറച്ച് PREVIOUS QUESTIONS ആണ് കൊണ്ടുവന്നേക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു mock test പോലെ നമുക്കൊന്ന് ചെയ്ത് നോക്കാമേ. ഓക്കെ, അപ്പം നേരെ നമുക്ക് വീഡിയോയിലോട്ട് കിടക്കാം. ഒന്നാമത്തെ ചോദ്യം, ശരിയായ പദം ഏത്? ശരിയായ പദം കണ്ടെത്താനാണ് ചോദ്യം. പദശുദ്ധിയിൽ നിന്നുള്ള ചോദ്യമാണ്. പ്രാരബ്ധം, പ്രാരബ്ധം, അത് എഴുതിയേക്കുന്നുണ്ടോ? പ്രാരബ്ധം, പ്രാരാബ്ധം. ഇതിൽ ഉത്തരം വരുന്നത് ഏതാണ്? പ്രാരാബ്ധമാണ്, അല്ല പ്രാരബ്ധമാണ്. പ്രാരബ്ധം ഇങ്ങനെയാണ് നമ്മൾ പറയേണ്ടത്. പ്രാരായ്ക്ക് ദീർഘം വേണ്ട, ഇത് വേണ്ട, ഇത് തെറ്റാണ്. ഇങ്ങനെയായിരിക്കും നമ്മൾ പറയുന്നത്. പക്ഷേ ശരി ഏതാണ്? പ്രാരബ്ധം എന്നാണ്. നമ്മൾ പദശുദ്ധിയുടെ രണ്ട് വീഡിയോ നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതൊന്ന് ചെക്ക് ചെയ്ത് നോക്കും, നമുക്ക് കുറേ വാക്കുകൾ കിട്ടും. ഇതിന് മുമ്പ് ചോദിച്ച സെക്രട്ടേറിയറ്റ് പ്രിലിംസിൻ്റെ ഏതായിരുന്നു? വിദ്യാർത്ഥി ആയിരുന്നു. വിദ്യാർത്ഥി എങ്ങനെയാണ് വിദ്യാർത്ഥി എന്ന് എഴുതുന്നത്? വിദ്യാർത്ഥി, വിദ്യാർത്ഥി എന്ന് ഇങ്ങനെയല്ലേ എഴുതുന്നത്. അതായിരുന്നു നമ്മുടെ അതിലെ ചോദ്യം. ഓർത്തിരിക്കുമല്ലോ. അടുത്ത ചോദ്യം നോക്കൂ. ആഗമസന്ധിക്ക് ഉദാഹരണം: നെന്മണി, പടക്കളം, നിറപറ, തിരുവോണം. അപ്പോൾ ആഗമസന്ധി എന്താണ് എന്നറിയാവുന്നവർക്ക് എന്ത് എഴുതാം? ആഗമസന്ധി ഇതിലേതാണെന്ന് പറയാം. ഉത്തരം വരുന്നത് തിരുവോണമാണ്. തിരുവോണം. എന്താണ് ഇവിടെ കാരണം? നമ്മൾ ആദ്യം ഇതിനെ പിരിച്ചെഴുതി നോക്കണം. തിരുവോണം എന്ന് എഴുതുന്നത് എങ്ങനെയാ? തിരു അധികം ഓണമാണ് തിരുവോണം. അപ്പോൾ ഇവിടെ നോക്കണം, ഇവിടെ ഒരു ഊ ഉണ്ട്, ഇവിടെ ഒരു ഓയു ഉണ്ട്, ഉണ്ടല്ലോ. അപ്പം ഈ ഊവും തിരുവോണം എന്ന് എഴുതുന്നത് നമ്മളിങ്ങനെയാണ്. അപ്പോൾ ഇതിനെ പിരിക്കുമ്പോൾ തിരു അധികം ഓണം എന്ന് വരും. തിരു അധികം ഓണം. അപ്പോൾ ഇവിടെ ഊ, തിരുവിൽ എന്താണ് ഊവും, ഇവിടെ ഒരു ഓയും. അപ്പോൾ ഊവും ഓയും കൂടെ ചേരുമ്പോൾ ഇവിടെ അതാണോ വന്നിരിക്കുന്നത് അല്ലേ? പുതിയൊരു വകാരം അങ്ങനെ വന്നിട്ടുണ്ട് അല്ലേ? പുതിയൊരു അക്ഷരം കൂടി ചേർന്നു. അതായത് പറയുമ്പോൾ രണ്ട് വർണ്ണം തമ്മിൽ ചേരുമ്പോൾ മൂന്നാമത് അല്ലെങ്കിൽ പുതിയതായി ഒന്നുകൂടി വന്നു ചേരുന്നു. അതാണ് എന്ത്? ആഗമസന്ധി. അങ്ങനെ അറിയാവുന്നവർക്ക് എഴുതാൻ പറ്റും. മറ്റുള്ളവർ നോക്കുമ്പോൾ അങ്ങനെ പുതിയതായിട്ടല്ല, അത് പിരിച്ചെഴുതി നോക്കണം. നെൽമണി, നെന്മണി എങ്ങനെ പിരിക്കുന്നത്? നെല്ല് അധികം മണി, നെല്ല് അധികം മണി. അങ്ങനെ നോക്കുമ്പോൾ എന്താണ്? നെന്മണി. ഒന്ന് മാറി മറ്റൊന്നാ വന്നേക്കുന്നത്. അങ്ങനെയല്ല, അതാണെങ്കിൽ നമുക്കറിയാം ആദേശസന്ധിയാണ് അല്ലേ? ആദേശസന്ധി ഒന്ന് മാറി മറ്റൊന്ന് വരികയാണ്. ഇവിടെ എന്താണ്? രണ്ടെണ്ണം ചേരുമ്പോൾ പുതിയതായി മറ്റൊന്നുകൂടി അവിടെ വരുന്നുണ്ട്. ഇവിടെ ഊ ഉണ്ട്, ഇവിടെ ഓയും ഉണ്ട്. കൂട്ടത്തിൽ എന്താണ്? വായും കൂടെ വന്നിട്ടുണ്ട്. അങ്ങനെയാണ് മനസ്സിലാക്കേണ്ടത്. പടക്കളമാണെങ്കിൽ ഏതാണ്? പടക്കളമാണെങ്കിൽ ഇക്ക, ഇക്ക വന്നു അല്ലേ? അതായത് ദ്വിത്വസന്ധിയാണ്, ഇരട്ടിപ്പാണ് അവിടെ. ഓർത്തിരിക്കുമല്ലോ. ഇങ്ങനെയാണ് ഓരോന്നും ഓർത്തിരിക്കേണ്ടത്. ആഗമസന്ധിക്ക് വേറൊരു ഉദാഹരണം പറയുവാണെങ്കിൽ മഴ, ഒരെണ്ണം കൂടെ ഞാൻ പറയുവാണെങ്കിൽ മഴ ഉണ്ട്, മഴയുണ്ട് എന്ന് നമ്മൾ പറയത്തില്ലേ? മഴയുണ്ട്, മഴയുണ്ട്. അപ്പം ഇതിനെങ്ങനെ പിരിക്കുന്നത്? ഇവിടെ മഴ അധികം ഉണ്ടെന്നാണ് വരേണ്ടത്. അതായത് ഇവിടുത്തെ ആയും ആദ്യത്തെ ആയും രണ്ടാമത്തെ യായും കൂടെ ചേരുമ്പോൾ, അതായത് ഉണ്ട്, മഴ അധികം ഉണ്ട്, ഊം കൂടെ ചേരുമ്പോൾ മൂന്നാമതൊരു യാ അല്ലേ അവിടെ വന്നേ? മഴ അധികം ഉണ്ട്, ഉണ്ടിൻ്റെ ഊയും മഴയുടെ ആയും. അപ്പോൾ എന്താ? പുതിയൊരു മഴയുണ്ട്, യാ എന്ത് ചെയ്തു? ആഗമിച്ചു എന്ന് നമ്മൾ പറയും. ഇവിടെ വാ ആഗമിച്ചു എന്ന് പറയും മഴയുണ്ടാവുമ്പോൾ. അതുപോലെ വാഴ അധികം ഇല, വാഴ ഇല, വാഴ ആ അല്ലേ വരുന്നത്, ഇല ഈ അല്ലേ വരുന്നത്, ചേർത്ത് പറയുമ്പോൾ വാഴ ഇല. അപ്പം യാ അവിടെ ആഗമിച്ചു എന്ന് പറയും. അടുത്ത ചോദ്യം നോക്കൂ. ആകാശം എന്ന പദത്തിന്റെ പര്യായമല്ലാത്തത് ഏത്? ആകാശം എന്ന പദത്തിന്റെ പര്യായമല്ലാത്തത് വാനം, ഗഗനം, കുമുദം, വ്യോമം. ഓപ്ഷൻ കാണുമ്പോൾ തന്നെ നമുക്ക് ഉത്തരം കിട്ടും. വാനം എന്നാൽ ആകാശമാണ്, ഗഗനം ആകാശമാണ്, വ്യോമം ആകാശമാണ്, കുമുദമാണ് ഉത്തരം. കുമുദം എന്നാൽ എന്താണ്? കുമുദം എന്നാൽ ആമ്പലാണ്. ആമ്പൽ, ആമ്പലിനെയാണ് കുമുദം എന്ന് പറയുന്നത്. ആമ്പലിന്റെ മറ്റ് പര്യായങ്ങൾ എന്തൊക്കെയാണ്? കൈരവം, കൈരവം, സാരസം, സാരസം, ഇതെല്ലാം ആമ്പലിന്റെ പര്യായപദമാണ്. സാരസം, കൈരവം, കുമുദം, ഇതെല്ലാം ആമ്പലാണ്. ആകാശത്തിന്റെ ആണെങ്കിൽ മറ്റ് പര്യായപദങ്ങൾ ഏതൊക്കെയാണ് വരുന്നത്? അമ്പരം, നഭസ്. നമ്മൾ പ്രീവിയസ് ഒക്കെ ചെയ്യുന്ന പല വീഡിയോയിലും നമ്മൾ ഇതൊക്കെ തന്നെ വീണ്ടും വീണ്ടും റിപ്പീറ്റ് ചെയ്ത് പറയുന്നുണ്ട്. PSC എന്താണ് ഇതൊക്കെയാണ് റിപ്പീറ്റ് ചെയ്ത് എപ്പോഴും ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. പ്രകൃതിയുമായി ബന്ധപ്പെട്ട എന്തും PSCക്ക് ഇഷ്ടമുള്ള ചോദ്യമാണ്. ഞാൻ എല്ലാ വീഡിയോയിലും പറയുന്നതാണ്. അമ്പരം, നഭസ്, വിണ്ണ്, വാനം, വിമാനം ഇവിടെ ഉണ്ട്. വിണ്ണ്, വാനം, ഇതെല്ലാം എന്താണ്? ആകാശവുമായി ബന്ധപ്പെട്ടതാണ്. ഓർത്തിരിക്കുമല്ലോ. അടുത്ത ചോദ്യത്തിലോട്ട് പോകാം. ടു ഗോ ഓൺ എന്ന പ്രയോഗത്തിന്റെ അർത്ഥമെന്ത്? തുടരുക, കടന്നു പോകുക, യാത്രയാകുക, നടന്നു പോകുക. ടു ഗോ ഓൺ നമുക്കറിയാം. ഗോ ഓൺ എന്ന് വെച്ചാൽ ഇംഗ്ലീഷിൽ നമ്മൾ കണ്ടിന്യൂ എന്ന് പറയും അല്ലേ? അപ്പോൾ അതെന്താ? തുടരുക എന്നാണ് അർത്ഥം വരുന്നത്. തുടരുക, തുടരുക, ഓർത്തിരിക്കുമല്ലോ. Whether there is a will there is a way സമാനമായ പഴഞ്ചൊല്ല് ഏത്? ഐക്യമത്യം മഹാബലം, പലതുള്ളി പെരുവെള്ളം, വേണമെങ്കിൽ ചക്ക വേരിലും കായ്ക്കും, പയ്യെ തിന്നാൽ പനയും തിന്നാം. ഏതാണ് where there is a will there is a way എന്ന് പറഞ്ഞാൽ വേണമെങ്കിൽ ചക്ക വേരിലും കായ്ക്കും എന്നാണ് പറയുന്നത്. അതായത് ഒരു കാര്യം ഒട്ടും സാധ്യതയില്ലാത്ത ഒരു കാര്യം നടക്കാൻ സാധ്യതയുണ്ട് എന്ന് സൂചിപ്പിക്കുന്നതാണ് എന്ത്? വേണമെങ്കിൽ ചക്ക വേരിലും കായ്ക്കും. Where there is a will there is a way. അടുത്ത ചോദ്യം നോക്കാം. തെറ്റായ പ്രയോഗം ഏത്? ഒരിക്കൽ കൂടി ഞാൻ അദ്ദേഹത്തെ കാണാൻ പോകും, വീണ്ടും ഞാൻ അദ്ദേഹത്തെ കാണാൻ പോകും, ഞാൻ അദ്ദേഹത്തെ കാണാൻ ഒരിക്കൽ കൂടി പോകും, വീണ്ടും ഒരിക്കൽ കൂടി ഞാൻ അദ്ദേഹത്തെ കാണാൻ പോകും. ഇവിടെ ചോദിച്ചിരിക്കുന്നത് തെറ്റായ പ്രയോഗം ഏതാണെന്നാണ്. ഒരിക്കൽ കൂടി എന്ന് പറയുമ്പോൾ നമുക്ക് വീണ്ടും എന്ന അർത്ഥമാണ് വരുന്നത്. അപ്പോൾ ഇവിടെ ഓപ്ഷൻ ഡി നോക്കൂ, വീണ്ടും ഒരിക്കൽ കൂടി, ഇത് രണ്ടും കൂടെ എന്ത് വേണ്ട, ഒന്നിച്ച് വരണ്ട. അപ്പോൾ അതാണ് അവിടെ തെറ്റ്. ഓർത്തിരിക്കുമല്ലോ. ഇതുപോലെ പ്രീവിയസ് ഒക്കെ ഉണ്ട്. നമ്മൾ കഴിഞ്ഞ 2, 3, 3-4 PREVIOUS QUESTIONS നമ്മൾ mock test പോലെയും അല്ലാതെ ക്വസ്റ്റ്യൻ പേപ്പറുമായിട്ടും ഡിസ്കസ് ചെയ്ത് പോയിട്ടുണ്ട്. അപ്പോൾ അത് കാണുക, കണ്ടിട്ട് മാത്രം ഈ വരാൻ പോകുന്ന പരീക്ഷകൾ എഴുതാൻ പോവുക. അറിയാം, നമുക്കറിയാം 10 മാർക്ക് മലയാളം എന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്. അത് കളയരുത്. അതിലെങ്ങനെ പോയാലും 7-8 മാർക്ക് നമ്മൾക്ക് കിട്ടും, അത് ഉറപ്പാണ്. ഇത്തിരിയെങ്കിലും മെനക്കെട്ട് പഠിക്കുന്നവർക്ക് കിട്ടും. അത്രയ്ക്ക് ടൈറ്റായിട്ടൊന്നും PSC ചോദിക്കത്തില്ല. അപ്പോൾ ഉറപ്പായിട്ടും ഇതൊക്കെ കംപ്ലീറ്റ് ആയിട്ട് കണ്ടു തീർത്തിട്ട് തന്നെ പോവുകണേ. അടുത്ത ചോദ്യം നോക്കൂ.
സകർമ്മക ക്രിയ ഏത്? സകർമ്മക ക്രിയ, സകർമ്മക ക്രിയ ഉറങ്ങുക, ഉണ്ണുക, കുളിക്കുക, നിൽക്കുക. അപ്പോൾ സകർമ്മക ക്രിയ എന്താണ് എന്നറിയണം. സകർമ്മകവും ഉണ്ട്, അകർമ്മകവും ഉണ്ട്. ആരെ എന്തിനെ എന്ന ചോദ്യത്തിന് ഉത്തരം ഇല്ലെങ്കിൽ, ആരെ എന്തിനെ, ആരെ അല്ലെങ്കിൽ എന്തിനെ എന്ന ചോദ്യത്തിന് ഉത്തരം ഇല്ലെങ്കിൽ അതെന്താണ്? അകർമ്മകമാണ്, അകർമ്മകം. സകർമ്മകമാണെങ്കിൽ എന്താണ്? ആരെ എന്തിനെ എന്ന ചോദ്യത്തിന് ഉത്തരമുണ്ട്. അപ്പോൾ ഇവിടെ നോക്കൂ, ഉറങ്ങുക, ആരെ ഉറങ്ങുക, എന്തിനെ ഉറങ്ങുക എന്ന് നമുക്ക് പറയാൻ പറ്റുന്നില്ല. ഉണ്ണുക, ആരെ ഉണ്ണുക, എന്തിനെ ഉണ്ണുക, അവിടെ ഉത്തരം ഉണ്ട്. അപ്പോൾ നമുക്ക് കുളിക്കുക നമുക്ക് വ്യക്തമായി പറയാൻ പറ്റില്ല. നിൽക്കുക, ആരെ നിൽക്കുക, എന്തിനെ നിൽക്കുക, അങ്ങനെ ചോദ്യമില്ല. അപ്പോൾ ആരെ ഉണ്ണുക, എന്തിനെ ഉണ്ണുക എന്ന് പറയുമ്പോൾ ഇവിടെ ഉത്തരം ഉണ്ണുകയാണ്, ഉണ്ണുക. സകർമ്മക ക്രിയ ബി ആണ് ഉത്തരം. അടുത്ത ചോദ്യം, ഒന്നേ എനിക്ക് പറയാനുള്ളൂ, വല്ലതും തരുന്നുണ്ടെങ്കിൽ അതിപ്പോൾ തരണം. ഇവിടെ വാക്യമധ്യത്തിൽ ഉപയോഗിച്ചിരിക്കുന്ന ചിഹ്നം ഏത് എന്നാണ് ചോദ്യം. വാക്യമധ്യത്തിൽ ഉപയോഗിച്ചിരിക്കുന്ന ചിഹ്നം, ചിഹ്നം കണ്ടോ? ചിഹ്നം നമ്മൾ കാണുന്നുണ്ടോ? ഇതാണ് നമ്മുടെ ചിഹ്നം. ഈ ചിഹ്നത്തിന്റെ പേരെന്താണെന്നാണ് ചോദ്യം. അല്പവിരാമം, അർദ്ധവിരാമം, ഭിത്തിക, രോദിനി. ഉത്തരം ഏതാണ്? രോദിനിയാണ്. അതിന്റെ പേരാണ് രോദിനി. അതിനെ നമ്മൾ എന്താ പറയുന്നത്? നമ്മൾ സെമി കോളൻ എന്ന് പറയില്ലേ? ഇംഗ്ലീഷിൽ നമ്മൾ സെമി കോളൻ പറയത്തില്ല, അതാണ് രോദിനി. അല്പവിരാമമാണെങ്കിൽ എങ്ങനെ പറയും? അല്പവിരാമം, അല്പവിരാമം, ഇതാണ് അല്പവിരാമം. ഭിത്തികയാണെങ്കിലോ, ഭിത്തിക എന്ന് പറഞ്ഞാൽ അതാണ്ട് ഇതാണ്, രണ്ട് കുത്ത്, ഭിത്തിയിൽ രണ്ട് ആണി അടിച്ചു വെച്ചിരിക്കുന്നത് പോലെ ഇരിക്കും, അതാണ് ഉദ്ദേശിച്ചാൽ മതി. അർദ്ധവിരാമമാണെങ്കിൽ അർദ്ധവിരാമം ഫുൾ സ്റ്റോപ്പ് ആണ് കേട്ടോ, ഫുൾ സ്റ്റോപ്പ് അല്ലെങ്കിൽ ബിന്ദു നമ്മളത് പറയാം. അപ്പോൾ ഇത്രയും അതിൽ ഓർത്തിരിക്കുക. പിന്നെ കാഗു എന്താണ്? കാഗു ക്വസ്റ്റ്യൻ മാർക്കാണ്. കാഗു, കാഗു എന്ന് വെച്ചാൽ ക്വസ്റ്റ്യൻ മാർക്ക്. പിന്നെ വിക്ഷേപിണിയുണ്ട്, വിക്ഷേപിണി, വിക്ഷേപിണി, വിക്ഷേപിണിയുണ്ട്. വിക്ഷേപിണി എങ്ങനെയിരിക്കുന്ന വിക്ഷേപിണി? ഈ എക്സ്ക്ലമേഷൻ മാർക്കിനെയാണ് വിക്ഷേപിണി എന്ന് പറയുന്നത്, എക്സ്ക്ലമേഷൻ മാർക്കിനെ. കോമയാണെങ്കിലോ, കോമയാണെങ്കിൽ ഏതാണ്? അങ്കുശമാണ്, അങ്കുശം. കോമ എന്താണ്? അങ്കുശം, അങ്കുശം. കോമ എന്താണ്? അങ്കുശം. അപ്പോൾ പിന്നെ നമുക്കറിയാം ഇൻവെർട്ടഡ് കോമ ഉണ്ടല്ലേ? ഇൻവെർട്ടഡ് കോമ, ഇൻവെർട്ടഡ് കോമയുടെ പേരെന്താണ്? ഉദ്ധരണിയാണ്, ഉദ്ധരണി, ഉദ്ധരണി. ഇൻവെർട്ടഡ് കോമ ആണെങ്കിൽ ഉദ്ധരണി. പിന്നെ ബ്രാക്കറ്റ് ആണെങ്കിലോ, ബ്രാക്കറ്റ് ആണെങ്കിൽ രണ്ട് ബ്രാക്കറ്റ് നമ്മൾ വലയം ചെയ്യുക എന്ന് പറയുന്നത്, വലയം, വലയം, വലയം. ഓക്കെ. അപ്പോൾ ഒരു ഇതേ ഉള്ളെങ്കിലോ അപ്പോസ്ട്രഫി എന്ന് പറയില്ലേ നമ്മൾ, അപ്പോസ്ട്രഫി എസ് ഒക്കെ നമ്മൾ പറയാം. അതെന്താണ്? അപ്പോസ്ട്രഫി ആണെങ്കിൽ വിശ്ലേഷം, വിശ്ലേഷം എന്ന് പറയും, വിശ്ലേഷം, വിശ്ലേഷം, വിശ്ലേഷം എന്ന് പറയും. അപ്പം ഇത്രയും കാര്യങ്ങൾ ഓർത്തിരിക്കണം. നമ്മൾ അടുത്ത ചോദ്യത്തിലോട്ട് പോകാം. മനീഷ എന്ന പദത്തിന്റെ അർത്ഥം ശക്തി, മനസ്സ്, അമൃത്, ബുദ്ധി. മനീഷ പ്രീവിയസ് ആണ്. മനീഷ ഇതെല്ലാം പ്രീവിയസ് തന്നെയാണ്. ബുദ്ധി, മനീഷ എന്താണ്? ബുദ്ധി. മനീഷയുടെ അർത്ഥം ബുദ്ധി. അതുപോലെ ഇപ്പോൾ നമ്മൾക്ക് കഴിഞ്ഞ കുറച്ച് 2-3-4 ക്വസ്റ്റ്യൻസ് നമ്മൾ ചെയ്യിപ്പിച്ചല്ലോ, അതിനകത്ത് വന്ന കുറച്ചും കൂടെ ഞാൻ ഒന്നുകൂടെ റിപ്പീറ്റ് ചെയ്ത് പറയാം. നമുക്ക് ചോദിച്ചിട്ടുണ്ടായിരുന്നു മാവ്, മാവിൻ്റെ പര്യായ പദങ്ങൾ ഏതൊക്കെയാണെന്ന് ചോദിച്ചു. മാവിൻ്റെ പര്യായ പദങ്ങൾ ഏതൊക്കെ? ഓപ്ഷനിൽ തന്നെ ഉണ്ടായിരുന്നു ചൂതം, കൂടാതെ വേറെ ഏതൊക്കെയാണ് നമ്മൾ പഠിക്കേണ്ടതെന്ന് വെച്ചാൽ ആമ്രം, രസാലം. ഇതെല്ലാം എന്താണ്? മാവിൻ്റെ പര്യായ പദങ്ങളാണ്. ഓപ്ഷനിൽ പിന്നെ പ്ലാവ് ഉണ്ടായിരുന്നു. പ്ലാവ്, പ്ലാവിൻ്റെ പര്യായ പദങ്ങൾ ഏതൊക്കെയാണ്? പനസം, പനസം, കണ്ടകീഫലം, ഇതൊക്കെ ഓർത്തിരിക്കുക. കണ്ടകീഫലം, പനസം, കണ്ടകീഫലം, ഫലക കണ്ടകം എന്നൊക്കെ പറയും. ഇതൊക്കെ പ്ലാവാണ്. പിന്നെ ഭൂമി ചോദിച്ചിരുന്നു. ഭൂമി, ഭൂമി, ഇതൊക്കെ പര്യായത്തിന്റെ ഭാഗത്തുനിന്ന് വന്നുകൊണ്ടാണ് ഇവിടെ പറയുന്നത് കേട്ടോ. മനീഷ പര്യായത്തിന്റെ ഭാഗമല്ലേ. ഭൂമി ഏതാണ്? ഭൂമിയുടെ പര്യായങ്ങൾ ഏതൊക്കെയാണ്? അതിൽ ചോദിച്ചത് മേദിനി ആയിരുന്നു. മേദിനി, മേദിനി ഓപ്ഷൻ മേനി ശരീരമൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇവിടെ എന്താണ്? മേദിനിയാണ് ഭൂമി. മേദിനി, മേദിനി മാത്രമല്ല വേറെ എന്ത് വരും? അവനി, അവനി. പിന്നെ ധരണി, ധരണി, ധരി, ധരിത്രി, ഇതൊക്കെ വരും. ധരി, ധരിത്രി, ധരണി, പൃഥ്വി. പൃഥ്വി എന്താണ്? പൃഥ്വിയും ഭൂമിയാണ്. പൃഥ്വിയും ഭൂമിയാണ്. അപ്പൊ ഓർത്തിരിക്കുമല്ലോ. പിന്നെ ക്ഷോണിയുണ്ട്. ക്ഷോണിയും ഭൂമിയാണ്. ക്ഷോണി. അപ്പൊ ഇതൊക്കെ ഭൂമിയുടെ പര്യായ പദങ്ങളാണ്. പ്രീവിയസ് ആണ്, ഈ അടുത്തിടയ്ക്ക് വരെ PSC ചോദിച്ചതാണ്. അതുപോലെ കുതിര, അടുത്തൊരു പരീക്ഷയ്ക്ക് ചോദിച്ചതാണ് കുതിര. പ്രിസൺ ഓഫീസർ ആണെന്ന് തോന്നുന്നു, എനിക്ക് ഓർമ്മയില്ല. കുതിര, കുതിരയുടെ ഏതാണ്? അശ്വം, അശ്വം, വാജി, തുരകം, അശ്വം, വാജി, തുരകം, ഘോടകം, ഘോടകം, ഘോടകമൊക്കെ എപ്പോഴും ചോദിക്കുന്നതാണ്. ഘോടകം, ഘോടകം. പിന്നെ ഏതാണ്? വാഹം, വാഹം, വാഹമൊക്കെ എന്താണ്? കുതിരയാണ്. വാഹം, അശ്വം, വാജി, തുരകം, കോടകം, പീതി, പീതിയുണ്ട്, പീതി. ഇതൊക്കെ എന്താണ്? കുതിരയുടെ പര്യായ പദങ്ങളാണ്. ഓർത്തിരിക്കുമല്ലോ. അടുത്ത ചോദ്യം നോക്കൂ. No one write to colonel. നമ്മളിങ്ങനെ എഴുതുന്നെങ്കിലും കേണൽ എന്നാ വായിക്കുന്നത് നമുക്കറിയാം. ശരിയായ തർജ്ജമ ഏത്? കേണൽ ആർക്കും എഴുതുന്നില്ല, കേണലിനെ കുറിച്ച് ആരും എഴുതുന്നില്ല, കേണൽ ആരെക്കുറിച്ചും എഴുതുന്നില്ല, കേണലിന് ആരും എഴുതുന്നില്ല. അപ്പോൾ ഇതിന്റെ ശരിയായ തർജ്ജമ ഏതാണ്? No one writes to colonel. അപ്പോൾ കേണലിന് ആരും ഒന്നും എഴുതുന്നില്ലെന്ന് പറയുന്നത്. അപ്പോൾ കേണലിന് ആരും എഴുതുന്നില്ല എന്നാണ് ഉത്തരം. ഓപ്ഷൻ ഡി ആണ് ഉത്തരം. അടുത്ത ചോദ്യം, മൂപ്പൻ എന്ന പദം ഏത് വിഭാഗത്തിൽ പെടുന്നു? കൃത്ത്, തദ്ധിതം, കാരകം, ഘടകം. കൃത്ത്, തദ്ധിതം, കാരകം, ഘടകം. അപ്പോൾ ഇതില് മൂപ്പൻ നമുക്കറിയാം. മൂപ്പൻ എന്ന് പറയുന്നത് എന്താണ്? തദ്ധിത വിഭാഗമാണ്. തദ്ധിതത്തിൽ വരുന്നതാണ് തദ്ധിതം. ഓക്കെ, അപ്പൊ തദ്ധിതം എന്നാൽ എന്താ എന്നറിയാമോ? തദ്ധിതം നാമത്തോടോ ഭേദകത്തോടോ ചില പ്രത്യയങ്ങൾ ചേർത്തുണ്ടാക്കുന്ന നാമശബ്ദങ്ങളാണ് എന്ത്? തദ്ധിതം. നമുക്കറിയാം ചില നാമങ്ങളിൽ നിന്ന് ഉണ്ടാകുന്ന ശബ്ദങ്ങൾ. അപ്പൊ മൂപ്പൻ, മുതിർന്നവൻ, മുതിർന്ന ആൾ എന്നിൽ നിന്നാണ് എന്തുണ്ടാവുന്നത്? മൂപ്പൻ ഉണ്ടാകുന്നത്. അതുപോലെ അടിമ എന്ന വാക്കിൽ നിന്നുണ്ടാവുന്നത് ഏതാണ്? അടിമത്തം, അടിമത്തം, അടിമ എന്ന നൗണിൽ നിന്നല്ലേ അടിമത്തം ഉണ്ടാകുന്നത്. അതുപോലെ കള്ളത്തരം, കള്ളത്തരം, കള്ളത്തരം എങ്ങനെ ഉണ്ടാകുന്നത്? കള്ളൻ എന്ന വാക്കിൽ നിന്നാണ് എന്ത്? കള്ളത്തരം ഉണ്ടാകുന്നത്. അതാണ് തദ്ധിതം. തദ്ധിതം ഓർത്തിരിക്കുമല്ലോ. അടുത്ത ചോദ്യം നോക്കൂ. ഉണർന്നിരിക്കുന്ന അവസ്ഥ ഒറ്റ വാക്ക് ഏതാ? അത് ഒറ്റപ്പദമാണ്. ജാഗരം, സാഹസം, സ്തോഭം, കുശലത. ഓപ്ഷൻ ഏതാ? ഉണർന്നിരിക്കുന്ന അവസ്ഥ ജാഗരമാണ്. ഉണർന്നിരിക്കുന്ന അവസ്ഥ ഏതാണ്? ജാഗരം, ജാഗരം. ഓർത്തിരിക്കണേ.
അപ്പോൾ ബാക്കി ഓപ്ഷനും കൂടെ നമുക്കൊന്ന് നോക്കിപ്പോകാം. സഹാസം, സഹാസം എന്നാണ് നമ്മുടെ ഓപ്ഷൻ കൊടുത്തിരിക്കുന്നത്. എന്താണ് ഈ സഹാസം എന്ന് പറഞ്ഞാൽ? ചിരിച്ചുകൊണ്ട് നിൽക്കുന്ന അവസ്ഥയാണ് ഇത് സഹാസം. ഹാസം എന്താണ്? ഹാസം എന്ന് വെച്ചാൽ ചിരി, പുഞ്ചിരിക്കുക, അതിനാണ് മന്ദഹാസം എന്നൊക്കെ പറഞ്ഞില്ലേ, അതാണ്. സാഹസമാണെങ്കിൽ എന്താണ് സാഹസം? നമുക്കറിയാം സാഹസം എന്ന് വെച്ചാൽ എന്താണ്? ഒരു എടുത്തുചാട്ടമാണ് അല്ലെ? എടുത്തുചാട്ടം, തിടുക്കത്തിലുള്ള പ്രവൃത്തിയാണ് എന്തെന്ന് പറയുന്നത് സാഹസം. തിടുക്കത്തിലുള്ള പ്രവൃത്തി, തിടുക്കത്തിലുള്ള പ്രവൃത്തി. ഓക്കെ, എടുത്തുചാട്ടം എന്ന് നമ്മൾ പറയും. അതുപോലെ കുശലത. കുശലത എന്ന് പറഞ്ഞാൽ എന്താണ്? കർമ്മം ചെയ്യുന്നതിനുള്ള സാമർഥ്യമാണ് കുശലത. കർമ്മം ചെയ്യുന്നതിനുള്ള സാമർഥ്യം, കർമ്മം ചെയ്യുന്നതിനുള്ള സാമർഥ്യം. ഞാൻ ഷോർട്ടായിട്ടാണ് എഴുതത്തോളെ, നിങ്ങൾക്ക് മനസ്സിലാകുമെന്ന് വിശ്വസിക്കുന്നു. എൻ്റെ ഹാൻഡ് റൈറ്റിംഗ് ഒന്നും ശരിയല്ലെന്ന് എനിക്കറിയാം. അതുപോലെ സ്തോഭം. സ്തോഭം എന്താണ്? സ്തോഭം, സ്തോഭം എന്ന് പറഞ്ഞാൽ സ്തംഭിച്ച് നിൽക്കുന്ന അവസ്ഥ, സ്തംഭിച്ച അവസ്ഥയാണ് എന്ത്? സ്തോഭം എന്നാൽ സ്തംഭിച്ച അവസ്ഥ, സ്തംഭിച്ച അവസ്ഥ. അപ്പൊ അത് ആ വാക്കിൽ നിന്ന് കിട്ടും. ജാഗര ഓർത്തിരിക്കുക, ഉണർന്നിരിക്കുന്നത്, ജാഗരൂകരായിരിക്കുക എന്ന് നമ്മൾ പറയത്തില്ലേ, അതിനർത്ഥം എന്താ? നമ്മൾ ഉണർന്ന് ശ്രദ്ധിച്ചിരിക്കണം എന്നാണ് അർത്ഥം. ഓക്കെ, അടുത്ത ചോദ്യം. ആപ്പിൾ ഇൻ വൺസ് I, ഈ ശൈലിയുടെ മലയാള പരിഭാഷ എന്താണ്? Apple in one's eye. Kanmani, Priyan, Manaswini, Preyasi. ഏതാണ് ഉത്തരം വരുന്നത്? കൺമണിയാണ്. കൺമണി, കൺമണിയാണ് ഉത്തരം. കൺമണി ഓർത്തിരിക്കുമല്ലോ. ആപ്പിൾ ഓഫ് ഡിസ്കോഡ് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? Apple of discord, apple of discord, apple of discord എന്ന് വെച്ചാൽ എന്താ? നമ്മൾ ഇംഗ്ലീഷിലൊക്കെ നമ്മൾ ചോദിച്ചിട്ടുണ്ട്, മലയാളത്തിലും ചോദിക്കും. നമ്മൾ പറയും ഇംഗ്ലീഷിലാണെങ്കിൽ നമ്മൾ bone on contention, bone of contention എന്ന് പറയും. അതായത് കലഹത്തിന് കാരണം, കലഹത്തിന് കാരണം എന്ന് നമ്മൾ മലയാളത്തിൽ പറയും. കലഹത്തിന് കാരണം, അതായത് കാരണം, ഒരു പ്രശ്നത്തിന്റെ കാരണം, അതാണ് സൂചിപ്പിക്കുന്നത് എന്താണ്? Apple of discord. ഇവിടെ ആപ്പിൾ ഇൻ വൺസ് I ആണെങ്കിൽ എന്താണ്? ആപ്പിൾ ഇൻ വൺസ് I ആണെങ്കിൽ കൺമണി, കണ്ണിലുണ്ണി എന്നൊക്കെ നമ്മൾ അർത്ഥം വരും. അടുത്തത്, അവൾ ഏത് സർവനാമ വിഭാഗത്തിൽ പെടുന്നു? അവൾ, അവൾ എന്നത് ഉത്തമ പുരുഷൻ, മധ്യമ പുരുഷൻ. ഇവിടെ മധ്യമ പുരുഷൻ എന്നല്ല വരേണ്ടത്, ഇവിടെ പ്രഥമ പുരുഷൻ എന്നാണ് ഉത്തരം വരേണ്ടത്. പ്രഥമ പുരുഷൻ ഇതൊന്നുമല്ല ഉത്തരം, നമുക്കറിയാം. അവൾ എന്ന് പറയുമ്പോൾ മൂന്നാമത്തെ ഇതാണല്ലേ. ഉത്തമൻ എന്ന് പറഞ്ഞാൽ ആരാണ്? ഞാനാണ് ഉത്തമൻ. ഞാൻ, ഞാൻ, ഞങ്ങൾ, ഇതാണ് ഏതാണ്? ഉത്തമ പുരുഷൻ. മധ്യമനാണെങ്കിൽ നീ, നിങ്ങൾ, താൻ, താങ്കൾ, ഇതൊക്കെ എന്താണ്? മധ്യമ പുരുഷനാണ്. നീ, നിങ്ങൾ, താൻ, താങ്കൾ. പ്രഥമനാണെങ്കിലോ മൂന്നാമത്തെ ആളുകളെ കുറിക്കുന്ന ആ, ഈ ഇതൊക്കെ വരും. ആ, ഈ വരുന്ന പ്രത്യയങ്ങളാണ് വരുന്നത്. അപ്പൊ അവിടെ ഏതാണ്? അവൾ, അവൻ, അവർ, അത്, ഇതൊക്കെ വരും. അവൾ, അവൻ, അത്, ഇത്, ഇതെല്ലാം ഏതാണ്? പ്രഥമ പുരുഷനാണ്. അപ്പൊ സർവനാമം അത്രയേ ഉള്ളൂ. അടുത്ത ചോദ്യത്തിലോട്ട് പോകാം. മാതാപിതാക്കൾ സമാസമേത്? മാതാപിതാക്കൾ ദ്വന്ദ്വ സമാസം, ബഹുവ്രീഹി, തൽപുരുഷൻ, ദ്വിഗു സമാസം. അപ്പോൾ ഏതാണ് ഉത്തരം വരുന്നത്?
മാതാപിതാക്കൾ. അത് പിരിക്കുമ്പോൾ നമുക്ക് തുല്യ പ്രാധാന്യമുള്ള രണ്ട് വ്യക്തികളും രണ്ട് വാക്കുകളും അല്ലെ മാതാപിതാക്കൾ. അപ്പൊ തുല്യ പ്രാധാന്യമുള്ള ഒരു കാര്യത്തെ സൂചിപ്പിക്കുകയാണെങ്കിൽ ഉത്തരം ദ്വന്ദ്വ സമാസമാണ്. ദ്വന്ദ്വ സമാസം, ആ സമാസത്തിന്റെ പേരാണ് ദ്വന്ദ്വ സമാസം. വേറെ ഒരു ഓപ്ഷൻ പറയുകയാണെങ്കിൽ അച്ഛനമ്മമാർ, ഇത് തന്നെയാണ് വരുന്നത് അച്ഛനമ്മമാർ. അതുപോലെ കൈകാൽ, കൈകാൽ, കൈയും കാലും അല്ലെ, രണ്ടിനും പ്രാധാന്യമുണ്ട്. അതുപോലെ ചരാചരം, അതും എന്താണ് ഈ ദ്വന്ദ്വ സമാസമാണ്. അതായത് നമ്മൾ പറയുമ്പോൾ ഉത്തരപദമുണ്ട് പൂർവ്വപദമുണ്ട്. മാതാപിതാക്കൾ. അപ്പൊ ഇതിനകത്ത് ഉത്തരപദം ഏതാണ്? ഇത് ഉത്തരപദവും ഇത് പൂർവ്വപദവുമാണ്. ആദ്യം എഴുതുന്നത് പൂർവ്വപദവും രണ്ടാമത് എഴുതുന്നത് ഉത്തരപദവുമാണ്. ഇതിൽ രണ്ട് പദങ്ങൾക്കും തുല്യ പ്രാധാന്യം നൽകുന്നതിനെയാണ് ദ്വന്ദ്വ സമാസം എന്ന് പറയുന്നത്. രാപ്പകൽ, രാപ്പകൽ, രാവും പകലും രണ്ടിനും എന്താണ് പ്രാധാന്യമുണ്ട്. അപ്പോൾ തുല്യമായി വരുന്നതാണെങ്കിൽ ദ്വന്ദ്വ സമാസമാണ്. അതുപോലെ ബഹുവ്രീഹി സമാസമാണെങ്കിലോ, ബഹുവ്രീഹി ആണെങ്കിലോ ആ പൂർവ്വപദത്തിനും ഉത്തരപദത്തിനും പ്രാധാന്യം വരുന്നില്ല, രണ്ടിനും പ്രാധാന്യമില്ല എങ്കിലാണ് ബഹുവ്രീഹി. അതിനൊരു ഉദാഹരണം പറയുവാണെങ്കിൽ ചെന്താമരക്കണ്ണൻ, ചെന്താമരക്കണ്ണൻ, ചെന്താമരക്കണ്ണൻ. അപ്പൊ ഇതിലെവിടെ നമുക്ക് പ്രാധാന്യം പറയും? കണ്ണന് പറയുമോ, ചെന്താമരയ്ക്ക് പറയുമോ, ആർക്ക് പറയും? ഇല്ല, ഇതൊരു വിശേഷണമാണല്ലേ. അപ്പൊ നമുക്ക് അങ്ങനെ പ്രത്യേകിച്ചൊരു എടുത്ത് പറയാൻ പറ്റത്തില്ല, ഇതൊരു വിശേഷണമായിട്ട് എടുത്തോളൂ. അതുപോലെ പങ്കജാക്ഷി, പങ്കജാക്ഷി എന്ന് പറയുമ്പോൾ എന്താണ്? പങ്കജാക്ഷി എന്ന് പറയുന്നത് താമരയുടെ കണ്ണുകളുള്ളവൾ. അപ്പൊ എന്താ ഇതിൽ നമുക്ക് ഏതിന് പ്രാധാന്യം പറയാൻ പറ്റും? കണ്ണിന് പറയുമോ, പങ്കജത്തിന് പറയുമോ? ഇല്ല. അപ്പൊ അതാണ് ബഹുവ്രീഹി. അതുപോലെ ദിഗു സമാസമാണെങ്കിലോ, ദിഗു സമാസമാണെങ്കിൽ ദിഗു ആണെങ്കിൽ എന്താണ്? പൂർവ്വപദം എണ്ണത്തെ സൂചിപ്പിക്കുന്നതായിരിക്കും. അതായത് ആദ്യം വരുന്ന വാക്ക് എണ്ണം, ഏതെങ്കിലും ഒരു സംഖ്യയോ അല്ലെങ്കിൽ സംഖ്യയോട് ഉപയോഗിക്കുന്ന മറ്റു പദങ്ങളോ ഒക്കെ ആയിരിക്കും എണ്ണത്തിന്. അതായത് ഉദാഹരണം പറയുമ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കൂ, പഞ്ചബാണൻ, പഞ്ചബാണൻ, പഞ്ചബാണൻ എന്ന് പറയുമ്പോൾ എത്ര? അഞ്ച്, അഞ്ചാണ് ഉദ്ദേശിക്കുന്നത്. അപ്പൊ അതെന്താ സംഖ്യയല്ലയോ പഞ്ചബാണൻ. അതുപോലെ ത്രിലോകം, ത്രിലോകം, മൂന്ന് ലോകം എന്നാണ് ഉദ്ദേശിക്കുന്നത്, ത്രിലോകം. അതുപോലെ പഞ്ചേന്ദ്രിയങ്ങൾ, പഞ്ചേന്ദ്രിയങ്ങൾ. അപ്പൊ അതെല്ലാം എന്താ സംഖ്യയാണ് സൂചിപ്പിക്കുന്നത്. നാൽമുഖൻ, നാൽമുഖൻ, ഇതൊക്കെ പ്രീവിയസ് ചോദ്യം നാൻമുഖനൊക്കെ കേട്ടോ. നാൻമുഖൻ, നാൻമുഖൻ എന്ന് പറയുമ്പോൾ എന്താ? നാല് മുഖമുള്ളവൻ. അപ്പം ഇതൊക്കെ എന്താണ് സംഖ്യകളെ സൂചിപ്പിക്കണമെങ്കിൽ അത് ദിഗുസമാസമാണ്. അതുപോലെ തത്പുരുഷനാണെങ്കിൽ ഉത്തരപദത്തിന് പ്രാധാന്യം നൽകുക. അതായത് രണ്ടാമത്തെ പദത്തിനാണെങ്കിൽ പ്രാധാന്യം വരുന്നതാണെങ്കിൽ ഏതാണ്? തൽപുരുഷൻ. ഉദാഹരണം പറയുവാണെങ്കിൽ ആനത്തല, ആനത്തല, ആനത്തല. അപ്പൊ ആനയുടെ തല, തലയ്ക്കാണ് അവിടെ പ്രാധാന്യം പറയുന്നത്, ആനത്തല. അതുപോലെ ദേശസ്നേഹം, എപ്പോഴും പ്രീവിയസ് നേരത്തെ ചോദിച്ചിട്ടുള്ളതാണ്, ഇപ്പൊ അടുത്തേക്ക് കുറച്ച് കണ്ടിട്ടില്ല. ദേശസ്നേഹം, ദേശത്തിനോടുള്ള സ്നേഹത്തിനാണ് അവിടെ പ്രാധാന്യം. അതായത് ഉത്തരപദത്തിന് പ്രാധാന്യം നൽകുന്നതാണെങ്കിൽ എന്താണ് അത്? തൽപുരുഷ സമാസമാണ്. അപ്പൊ അത്രയും മനസ്സിലായോ? അടുത്ത ചോദ്യം നോക്കൂ. പതുക്കെയാകുക, പതുക്കെയാവുക എന്നർത്ഥം വരുന്ന ശൈലി. പതുക്കെയാവുക എന്നാൽ താളം മാറുക, താളം പിഴയ്ക്കുക, താളം മറിയുക, താളത്തിലാവുക. നമുക്കറിയാം ഇത് പ്രീവിയസ് ഇപ്പൊ അടുത്തിടയ്ക്കും ചോദിച്ചായിരുന്നു. താളത്തിലാവുക, അതാണ് എന്ത്? പതുക്കെയാവുക എന്നർത്ഥം വരുന്നത്. താളത്തിലാവുക, താളത്തിലാവുക എന്ന് വെച്ചാൽ പതുക്കെയാവുക. ഓക്കെ.
അടുത്ത ചോദ്യം നോക്ക്. താങ്കളുടെ അപേക്ഷ നിരസിക്കുന്നു. സമാനമായ ഇംഗ്ലീഷ് വാക്യം ഏത്? Your application is accepted, your application is rejected, your application is relieved, your application is expected. അപ്പോൾ നമുക്ക് ഓപ്ഷൻ വായിക്കുമ്പോൾ തന്നെ അറിയാം അല്ലേ? റിജക്റ്റ് ചെയ്യാന്ന് വെച്ചാൽ നിരസിക്കുക എന്നാണ് അർത്ഥം വരുന്നത്. Your application is rejected എന്നാണ് അർത്ഥം. കലവറ പദം പിരിച്ചാൽ, അപ്പോൾ ഇത് പിരിച്ചെഴുതുക. കല അധികം വറ, കലം അധികം അറ, കലം അധികം വറ, കല അധികം വറ. ഉത്തരം എങ്ങനെയാണ് എന്ന് ചോദിച്ചാൽ കലം അധികം അറയാണ്. കലം അധികം അറ, കലവറ. കലം അധികം അറ, കലവറ. ഓർത്തിരിക്കുക. ഇനി രണ്ട് ചോദ്യങ്ങളൂടുണ്ട്. കരിങ്ങാലി ഇട്ടു തിളപ്പിച്ച വെള്ളം, ഇതിലെ വിനയച്ച രൂപം ഏത്? കരിങ്ങാലി ഇട്ടു തിളപ്പിച്ച വെള്ളം, ഇതിലെ വിനയച്ച രൂപം കരിങ്ങാലി ഇട്ടു തിളപ്പിച്ച വെള്ളം. അപ്പൊ ഇതെങ്ങനെ നമ്മൾ പറയും? ഇട്ടു ആണ് ഇവിടെ ഏത്? ഇട്ടു ആണ് വിനയച്ച രൂപം. വിനയച്ച രൂപം അതായത് അപ്രധാനമായി നിൽക്കുന്ന ക്രിയാവിശേഷണങ്ങൾ, അതായത് പറ്റുവിനയും മുറ്റുവിനയും ഉണ്ടല്ലേ? പറ്റുവിനയും മുറ്റുവിനയും ഉണ്ട്. ഇതിൽ പറ്റുവിനയാണ് എന്തെന്ന് ചെയ്തേക്കുന്നത്? പേരച്ചം വിനയച്ചം എന്നിങ്ങനെ രണ്ടായിട്ട് തിരിച്ചിരിക്കുന്നത്. അതിൽ പേരച്ചം, അതായത് പറ്റുവിന എന്ന് വെച്ചാൽ എന്താ പറയണം? അപ്രധാനമായി നിൽക്കുന്ന ക്രിയാവിശേഷണങ്ങളാണ് എന്തെന്ന് പറയുന്നത്? വിനയച്ചം എന്ന് പറയുന്നത്. അപ്രധാനമായി നിൽക്കുന്ന ക്രിയാവിശേഷണങ്ങൾ. ഇവിടെ ഇട്ടു തിളപ്പിച്ച, തിളപ്പിച്ച എന്ന് പറയുന്നതിന് മുമ്പ് ഇട്ടു എന്നൊരു ഇതും കൂടെ ഉപയോഗിച്ചിരിക്കുന്നു, വിശേഷിപ്പിച്ചിരിക്കുന്നു. അത് വലിയ പ്രാധാന്യമുണ്ടോ? കരിങ്ങാലി ഇട്ടു തിളപ്പിച്ച, അതായത് ഇട്ടുവിനാണ് എന്ത് പ്രാധാന്യം ഇല്ല, വലിയ പ്രാധാന്യം ഇല്ല. അപ്പൊ അവിടെ ഇട്ടു ആണ് അവിടുത്തെ വിനയച്ച രൂപം എന്ന് പറയുന്നത്. അതുപോലെ നാമവിശേഷണം, അപ്രധാനമായി നിൽക്കുന്ന നാമവിശേഷണമാണെങ്കിൽ അതെന്താണ്? പേരച്ചമായിരിക്കും. ഉദാഹരണം പറയുകയാണെങ്കിൽ ചിരിക്കുന്ന കുഞ്ഞ്, ചിരിക്കുന്ന കുഞ്ഞ്. അപ്പൊ കുഞ്ഞാണ് അവിടെ പ്രാധാന്യം. കുഞ്ഞ് എന്ത് ചെയ്യുന്നു? ചിരിക്കുന്ന, ചിരിക്കുന്ന കുഞ്ഞ്, കുഞ്ഞ്. ഓക്കെ. അതുപോലെ ഓടുന്ന വണ്ടി, ഓടുന്ന വണ്ടി, ഓടുന്ന വണ്ടി, ഓടുന്ന വണ്ടി. വണ്ടിക്കാണ് അവിടെ പ്രാധാന്യം. അപ്രധാനമായി കൂടെ വന്നിരിക്കുന്നത് ഓടുന്ന എന്നാണ്. അപ്പൊ വണ്ടിയുടെ കൂടെ വന്ന എന്താണെന്ന് പറയണം? പേരച്ചമാണെന്ന് പറയണം. വണ്ടി നാമമായതുകൊണ്ട് കൂടെ വന്നിരിക്കുന്നത് പേരച്ചമാണെന്ന് പറയും. ഓർത്തിരിക്കുമല്ലോ. അത് വേറൊരു ഉദാഹരണം നമ്മൾ വിനയച്ചത്തിന് പറയുവാണെങ്കിൽ ചാരി ഇരുന്നു, ചാരി ഇരുന്നു എന്ന് ഓർത്ത് നോക്കിയേ. ഇരുന്നു എന്ന് പറയുന്നത് ക്രിയയല്ലേ? ക്രിയയല്ലേ? അപ്പൊ ചാരി അവിടെ എന്താണ്? വിനയച്ചമാണ്. ഓക്കെ. ജോലി ചെയ്ത് ക്ഷീണിച്ചു എന്ന് നമ്മൾ പറയും. ജോലി ചെയ്ത് ക്ഷീണിച്ചു. അപ്പം ക്ഷീണിച്ചു എന്ന് പറഞ്ഞാൽ ചെയ്തു, ക്ഷീണിച്ചു എന്ന് വെച്ചാൽ ജോലി ചെയ്ത് ക്ഷീണിച്ചു, ക്രിയയല്ലേ? അപ്പൊ അവിടെ ചെയ്തു എന്താണ്? വിനയച്ചമാണ്. അടുത്ത ചോദ്യം അവനവൻ്റെ, ഇത് അവസാന ചോദ്യമാണ്. അവനവൻ്റെ പ്രവൃത്തിയുടെ ഫലം അനുഭവിക്കാതെ നിവൃത്തിയില്ല. തെറ്റായ പ്രയോഗം ഏത്? അവനവൻ്റെ പ്രവൃത്തിയുടെ ഫലം അനുഭവിക്കാതെ നിവൃത്തിയില്ല. പ്രവൃത്തിയുടെ എന്നാണ് തെറ്റായ പ്രയോഗം. എന്തുകൊണ്ടാണ് അവിടെ തെറ്റായ പ്രയോഗം വന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കണം. ഇത് നമ്മളുടെ പദശുദ്ധി തന്നെയാണ്. നമുക്ക് ഇവിടെ പറഞ്ഞിരിക്കുന്നത് എന്താണ്? അവനവൻ്റെ പ്രവൃത്തിയുടെ ഫലം, അതായത് നാമമാണ് പറയുന്നത്. നാമമാവുമ്പോൾ നമ്മൾ എങ്ങനെ ഉപയോഗിക്കണം? പ്രവൃത്തി എന്നാണ് പറയേണ്ടത്. നാമത്തിലാണ് ഉപയോഗിക്കുന്നതെങ്കിൽ പ്രവൃത്തി എന്നും ക്രിയയിലാണെങ്കിൽ പ്രവൃത്തി എന്നും. അപ്പൊ ഇവിടെ കൊടുത്തിരിക്കുന്നത് ക്രിയയാണ്. അവനവൻ്റെ പ്രവൃത്തിയുടെ ഫലം. പ്രവർത്തിക്കുക എന്ന് പറഞ്ഞാൽ പ്രവർത്തിക്കുക എന്ന് ശരി ക്രിയ വരും. ഇവിടെ എന്താണ് അവനവൻ്റെ പ്രവൃത്തി എന്ന് പറയുമ്പോൾ അവനവൻ്റെ ആ ഒരു ഇതിനെയാണ് സൂചിപ്പിക്കുന്നത്. അപ്പോൾ എന്താണ്, ഇത് നാമമായിട്ടാണ് അവിടെ വരേണ്ടത്. അപ്പോൾ പ്രവൃത്തി ആണ് വരേണ്ടത്, പ്രവൃത്തി. ഓക്കെ, ഇതുപോലെ നമ്മൾ പദശുദ്ധിയുടെ ശരിയായ പദങ്ങൾ, മാറിപ്പോകുന്ന പദങ്ങൾ, ഇതെല്ലാം നമ്മൾ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഒറ്റ പദങ്ങൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, പര്യായ പദങ്ങൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഇതൊക്കെ നിങ്ങൾ എന്ത് ചെയ്യുക, കണ്ടിട്ട് തന്നെ പോവുക. ഇതിൽ നിന്നൊക്കെ എങ്ങനെ പോയാലും ഒരു മാർക്കൊക്കെ നിങ്ങൾക്ക് കിട്ടും. അപ്പോൾ ഇനി നമ്മൾ അടുത്തൊരു ക്വസ്റ്റ്യൻസുമായിട്ട് വീണ്ടും വരും. ഇതിന് മുമ്പ് കറണ്ട് അഫയേഴ്സിൻ്റെ വീഡിയോ കണ്ടിട്ടില്ലാത്തവർ ഉറപ്പായിട്ടും അത് കാണുക. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക. Okay, thank you.